ഐക്യജനാധിപത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയായി എന്നെ നിയോഗിച്ചതിന് പ്രത്യേകമായി ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എന്നിൽ പാർട്ടിയും ഐക്യജനാധിപത്യ മുന്നണി അർപ്പിച്ചിട്ടുള്ള വിശ്വാസം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായിട്ടുള്ള പുരോഗതിക്കും വികസനത്തിനും വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈ ജില്ലയിലെ എല്ലാ നേതാക്കളോടുമൊപ്പം ചേർന്ന്, പ്രവർത്തകരോടുമൊപ്പം ചേർന്ന് ഏറ്റവും ആത്മാർത്ഥമായി സജീവമായി പ്രവർത്തിക്കും എന്നാണ് എനിക്ക് അവസരത്തിൽ വളരെ വിനയപൂർവ്വം അറിയിക്കാനുള്ളത്. പാർലമെന്റ് മത്സരത്തിൽ ഞാനൊരു കന്നിക്കാരനല്ല. അഞ്ച് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ തന്നെയായിരുന്നു എല്ലാ മത്സരങ്ങളും. ഇടുക്കിയുടെ അല്ലെങ്കിൽ ഇടുക്കിയുടെയും എറണാകുളത്തിന്റെയും മാതൃ ജില്ലയായിട്ടുള്ള കോട്ടയം, കോട്ടയം ജില്ലയിൽ നിന്നാണ് ഇടുക്കി ജില്ലയും എറണാകുളം ജില്ലയും രൂപം കൊണ്ടത്. അപ്പൊ അങ്ങനെ മാതൃ ജില്ലയായിട്ടുള്ള കോട്ടയത്ത് മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വലിയ അഭിമാനവും വലിയ ചാരിതാർത്ഥ്യവുമുണ്ട്. ഈ ദൗത്യം എന്ന് പറയുന്നത് കോട്ടയം ജില്ല, കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നമുക്കറിയാം ഐക്യജനാധിപത്യ മുന്നണിയാണ് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെ വിജയിച്ചു വന്ന സ്ഥാനാർത്ഥി പാർലമെന്റ് അംഗം മറിച്ചൊരു നിലപാട് സ്വീകരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായ പശ്ചാത്തലത്തിൽ കൂടി ഈ പാർലമെന്റ് മണ്ഡലം തിരിച്ചു വീണ്ടും ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി വീണ്ടെടുക്കുക എന്നുള്ള ദൗത്യം കൂടി ഈ അവസരത്തിൽ ഏറ്റെടുക്കുന്നു. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി, എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഈ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണത്തോടുകൂടി ആ ദൗത്യം വളരെ വിജയകരമായി നിറവേറ്റാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം തീർച്ചയായിട്ടുമുണ്ട്. അതിനുള്ള ദൈവാനുഗ്രഹത്തിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഓക്കെ, അവസാനിപ്പിക്കാം.
യെസ്, എന്തോ കാർഷിക മേഖലയുടെ മുഴുവൻ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് റബ്ബർ. കോട്ടയം എന്ന് പറയുമ്പോൾ റബ്ബറിന്റെ കേന്ദ്രമാണ്. റബ്ബറിന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും റബ്ബർ കർഷകരെയും റബ്ബർ മേഖലയും വഞ്ചിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെല്ലാം എതിരെയുള്ള പോരാട്ടം, ആ പോരാട്ടങ്ങൾ തീർച്ചയായിട്ടും തുടരും. പാർലമെന്റിനകത്തും പുറത്തും വളരെ ശക്തമായി ഈ കാര്യങ്ങൾ മുൻകാലങ്ങളിൽ വാദിച്ചിട്ടുള്ള പോലെ തന്നെ റബ്ബറിന്റെ കാര്യത്തിലും മറ്റ് കാർഷിക ഉൽപ്പന്ന, നെല്ലുൾപ്പെടെ നാളികേരം ഉൾപ്പെടെ മറ്റെല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലും കർഷകർക്ക് വേണ്ടി കേരള കോൺഗ്രസിന്റെ പാരമ്പര്യം അത് നിലനിർത്തിക്കൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രവർത്തനത്തിനും പോരാട്ടത്തിനും എൻ്റെ എളിയ കഴിവുകൾ തീർച്ചയായിട്ടും വിനിയോഗിക്കും.